വീടിൻ്റെ ഓരോ ഭാഗങ്ങളിലായിട്ട് നടേണ്ട മരങ്ങളെ കുറിച്ചിട്ടാണ്. തെക്ക് വശത്ത് പുളി നടുകയാണെങ്കിൽ, വാളംപുളി ടാമറിൻഡ് നടുകയാണെങ്കിൽ തെക്ക് വശത്തുള്ള കെമിക്കൽ എനർജീസിനെ ശുദ്ധീകരിച്ച് തരുന്നു പറഞ്ഞു. വടക്ക് വശത്ത് മാവ് നടുക. ഇപ്പം എന്തിനാ ഈ വടക്ക് വശത്ത് മാവ് നടുന്നത്, അവിടെ കെമിക്കൽ എനർജി ഒന്നുമില്ലല്ലോ എന്നൊരു ചോദ്യം വരും. ഇതങ്ങനെയല്ല. ഭൂമി പടിഞ്ഞാറിന്ന് കിഴക്കോട്ട് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. 22.5 ഡിഗ്രി ചെരിഞ്ഞിട്ടാണ് ഭൂമി ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭൂമിയുടെ അടിവശത്ത് നിന്ന്, അടിവശം എന്ന് പറഞ്ഞാൽ ഏകദേശം തെക്ക് പടിഞ്ഞാറേ മൂല, അച്ചുതണ്ടിൻ്റെ അടിഭാഗം, അവിടെ നിന്ന് മുകൾ ഭാഗത്തേക്ക്, അതായത് വടക്ക് കിഴക്കേ മൂലയിലേക്ക് ഒരു ഇലക്ട്രിക്കൽ എനർജി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇങ്ങനെ തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത് നിന്ന് വടക്ക് കിഴക്കേ മൂലയിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട് ഇലക്ട്രിക്കൽ എനർജി. ആ ഇലക്ട്രിക്കൽ എനർജി തെക്ക് വശത്തു നിന്ന് ഈ വടക്കോട്ട് പോകുന്നത് കൊണ്ടൊരു വലിയൊരു പ്രയോജനം എന്താണെന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ അകത്തുള്ള എല്ലാവിധ മാലിന്യങ്ങളെയും വലിച്ച് വടക്കോട്ട് കൊണ്ടുപോകുന്നതാണ്. തെക്ക് വശത്തെ പുളിമരം ഇതിനെ ശുദ്ധീകരിക്കും, ടാമറിൻ്റെ, എന്നിട്ടാണ് അതിനെ വിടുന്നത്. അല്ലെങ്കിൽ ആ വീടിൻ്റെ അകത്ത് മുഴുവൻ അസുഖങ്ങൾ വരും. അപ്പം അതുകൊണ്ട് ശുദ്ധീകരിച്ച ആ ഇലക്ട്രിക്കൽ എനർജി വീടിൻ്റെ അകത്ത് കൂടെ ഇങ്ങനെ വടക്ക് ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീടിൻ്റെ അകത്തുള്ള എല്ലാവിധ മാലിന്യങ്ങളെയും, അത് വീടിൻ്റെ അകത്ത് ഒരുപാട് കെമിക്കൽ എനർജീസ് ഉണ്ടാവും. കാരണം അത് ഫിസിക്കൽ എനർജി അതുണ്ടാവും. സാധാരണ തന്നെ വീടിൻ്റെ അകത്ത് ഒരുപാട് അണുബാധയുണ്ടാവും, അണുക്കളുണ്ടാവും. മൂടിക്കിടക്കുന്നല്ലേ, അടച്ചു മൂടി. ഇപ്പോഴത്തെ മൂടി വീടുകൾ പ്രത്യേകിച്ചും AC ആണെങ്കിൽ ഒരു സംശയമില്ല. മറ്റേത് ഈ വെന്റിലേഷനൊക്കെ തന്നിന് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും വെന്റിലേഷൻ വേണം, തെക്ക് വടക്ക് വെന്റിലേഷൻ വേണം. ഇതാർക്കും അറിയാം. ഇത് അടച്ചിടാൻ വേണ്ടിയിട്ടാണ്. അടച്ചിടാൻ തന്നെ വെന്റിലേഷൻ ചുമര് മതിയായിരുന്നില്ലേ? അങ്ങനെയല്ല, ക്രോസ് വെന്റിലേഷൻ കൊടുത്താൽ ഇതൊക്കെ ജനലും വാതിലൊക്കെ തുറന്നിടണമെന്നാണ്. തുറന്നിട്ടാൽ ധാരാളം പ്ലാനറ്ററി എനർജിയും അതുപോലെ വായു സഞ്ചാരം ഇതൊക്കെ തെക്ക് വടക്കും കിഴക്ക് പടിഞ്ഞാറും ഇങ്ങനെ ധാരാളമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആ പോകുമ്പോൾ വീടിൻ്റെ അകത്തുള്ള മാലിന്യങ്ങളെ മുഴുവൻ വലിച്ചു പോവുകയും ചെയ്യും. ഇതെല്ലാം വലിച്ചു നീക്കം ചെയ്യുകയും ചെയ്യും. മാത്രമല്ല, ഇത് ഫിസിക്കലായിട്ടുള്ള ഇമ്പ്യൂരിറ്റീസ് മാത്രമല്ല, മെൻ്റലായിട്ടുള്ള ഇമ്പ്യൂരിറ്റീസിനെ പോലും വലിച്ചെടുത്ത് നീക്കം ചെയ്യാനുള്ള കഴിവ് ഇതിനുണ്ട്. അതിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഉദാഹരണത്തിന് എന്താ, തമ്മിൽ തമ്മിൽ ശാപം, വഴക്കടിക്കുക, ഇതൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാവുന്ന ചില എനർജി ഉണ്ട്, അത് ഭയങ്കര അപകടകാരിയാണ്. എൻ്റെ തല പൊട്ടിത്തെറിച്ച് പോടി ചിലപ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് പ്രാവുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പോഴുണ്ടാവുന്ന ഈ ഡേഞ്ചറസ് ആയിട്ട് ഉള്ളിൽ നിന്ന് തീജ്വാല ഇങ്ങനെ വരുന്നതാണ്.
അത് നമ്മുടെ ഉള്ളിൽ തെറ്റിയാൽ ഒരാൾ നമ്മളോട് വഴക്കടിച്ചാൽ അപ്പം നമുക്ക് വഴക്കടിക്കാൻ തോന്നും. ആ മുറിയിൽ നിന്ന് മാറ്റി വേറെ മുറിയിലേക്ക് പോയാൽ പിന്നെ വഴക്കടിക്കുന്ന സ്വഭാവം ഉണ്ടാവില്ല. എന്നുവെച്ചാൽ നമുക്ക് ആ തീയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമല്ലോ. ഒന്നുമില്ലെങ്കിൽ ഡിസ്റ്റൻസിലെങ്കിലും നിൽക്കുക, 1 മീറ്റർ അകലത്തിലെങ്കിലും. 1 മീറ്റർ അകലത്തിൽ ഇപ്പം നമ്മളിപ്പോൾ ഈ കൊറോണ ബാധ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് 1 മീറ്റർ അകലം നിൽക്കാൻ പറയും. ഏതൊരാളുടെ ഉള്ളിൽ നിന്നുള്ള ഈ എനർജി പവർ പ്രത്യേകിച്ച് കോപം വരുന്ന സമയത്ത് നാല് പുറം ഇങ്ങനെ സ്പ്രെഡ് ചെയ്യും. നാല് പുറം സ്പ്രെഡ് ചെയ്യും. ഏതാണ്ട് ഒരു കയ്യിൻ്റെ അകലാണ് ഈ കയ്യകലം. ഇപ്പം രണ്ട് ഭാഗത്ത് ഈ കയ്യങ്ങനെ നീട്ടിയാൽ എത്ര ദൂരം ഉണ്ടാവും? അത്രയും ദൂരമാണ്. നമ്മൾ ഒരു യാർഡ് 1 മീറ്ററിന് ഏതാണ്ട് അടുത്ത് വരും. അത്രയാണ്. വലത്തോട്ടും പോവും ഇടത്തോട്ടും പോവും, രണ്ട് ഭാഗത്തേക്കും, മുമ്പിലേക്ക് പോവും പിറകോട്ടും പോവും. ഈ കയ്യകലം ഈ ഇത്രയും വലിയ വിസ്താരത്തിൽ നമ്മുടെ മനുഷ്യൻ്റെ ഊർജം അതിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ വേറൊരാൾ വന്നാൽ നമ്മൾ കോപിച്ച് നിൽക്കുന്ന സമയത്താണ് അയാൾ അതിൻ്റെ ഉള്ളിൽ കയറി വന്നതെന്നുണ്ടെങ്കിൽ അയാൾ നമ്മുടെ ഒപ്പം കോപിക്കും. കോപം വരും. അപ്പൊ ഭർത്താവ് കോപിച്ച സമയത്ത് ഭാര്യ 1 മീറ്റർ അകലത്തേക്ക് മാറി നിൽക്കുക. അങ്ങനെ അപ്പൊ ഈ അവർക്ക് കോപത്തിന്റെ തരംഗങ്ങൾ ഈ തീജ്വാല അവരുടെ ഉള്ളിലേക്ക് കയറി വരില്ല എന്നർത്ഥം ഉണ്ട്. എന്തായാലും ഇങ്ങനെ കുറെ കുറെ കാര്യങ്ങളുണ്ട് മനസ്സിലാക്കേണ്ടത്. ഇത്തരം ഊർജ തരംഗങ്ങൾ വീടിൻ്റെ അകത്തുണ്ടെങ്കിൽ അതിനെയൊക്കെ വലിച്ച് ഈ തെക്കുന്ന് വടക്കോട്ട് പോയിട്ടുള്ള അച്ചുതണ്ട് അഥവാ വാസ്തു ഇതിനെ നേരെ വലിച്ച് വടക്കോട്ട് ഇങ്ങനെ കൊണ്ടുപോയിക്കോളും. അപ്പൊ വടക്ക് വശത്തിൻ്റെ കാര്യം മഹാഗതികേടാണല്ലോ മാഷേ എന്ന് പറഞ്ഞ വടക്ക് വശത്തിൻ്റെ കാര്യം ഗതികേട് തന്നെയാണ്. അവിടെ ഉണ്ടാവുന്ന കെമിക്കൽ എനർജീസിനെ ശുദ്ധീകരിക്കാൻ എന്ത് ചെയ്യണം? ശുദ്ധീകരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമായിട്ട് പറയുന്നത് നല്ല മാവ് നട്ടാൽ മതി. മാങ്ങ ഉണ്ടാവുന്ന മാവ്, മാംഗോ ട്രീ, അത് നട്ടാൽ ഈ രസത്തിനെ മുഴുവൻ അത് വലിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ട് മാവ് എവിടെ നടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയമില്ല, വടക്ക് വശത്താണ് മാവ് നടാൻ ഏറ്റവും പറ്റിയ സ്ഥലം. കിഴക്ക് വശത്ത് എന്താണ് നടേണ്ടത്? കൂവളം നടാം, തുളസി നടാം, ഇത്തരത്തിലുള്ള ഇതാ. അതുപോലെ ഇതുപോലെ തന്നെ പ്ലാവ് കിഴക്ക് വശത്ത് നടാം. ഇങ്ങനെ ഓരോ വൃക്ഷങ്ങളും, വാഴ കിഴക്കും പടിഞ്ഞാറും വയ്ക്കാം, പക്ഷേ കൂടുതൽ ഉത്തമം കിഴക്കാണ്. ആര്യവേപ്പ് അത് ഇലയ്ക്ക് കനം കൂടുതലാണ്, അപ്പോൾ പടിഞ്ഞാറ് വശത്ത് നടാം. ഇങ്ങനെയുള്ള ഓരോ ചെടികളും ഏതെല്ലാം ഭാഗങ്ങളിൽ നട്ടാൽ വൃക്ഷങ്ങൾ നടുന്നത് കൊണ്ട് മാത്രം നമ്മളുടെ വീടും പരിസരവും രോഗാണു വിമുക്തമാക്കി വയ്ക്കാൻ സാധിക്കും എന്ന് വൃക്ഷായുർവേദം നമ്മളോട് പറയുകയാണ്. ഓരോ ഭാഗങ്ങളിലും ഏതെല്ലാം മരങ്ങൾ നടണം, അതുകൊണ്ട് എന്തെല്ലാമുണ്ട് പ്രയോജനം. അതിലേറ്റവും അധികം ഈ വായു സഞ്ചാരത്തിനെ ത്വരിതപ്പെടുത്തുന്നത്, ആസ്തമ മുതലായിട്ടുള്ള രോഗങ്ങൾ, കഫക്കെട്ടുകളൊക്കെ ഉണ്ടാവാതെ നമ്മളെ കാത്തുരക്ഷിക്കാൻ സഹായിക്കുന്ന വൃക്ഷം കൂവളമാണ്.
പനി വരാതെ നമ്മളെ സംരക്ഷിക്കാൻ സഹായിക്കുന്നത് തുളസിയാണ്. അതേപോലെ രക്തസംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയൊക്കെ മാറ്റിത്തരാൻ നമ്മളെ സഹായിക്കുന്നത് ആര്യവേപ്പാണ്, കയ്ക്കുന്ന വേപ്പ്. ഇങ്ങനെ ഓരോ വൃക്ഷങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള പവറുണ്ട്, ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള പവറുണ്ട്. അത് വീടിൻ്റെ പരിസരത്ത് നടുന്നതിൻ്റെ ഫലമായിട്ട് വീടും പരിസരവും ഒക്കെ രോഗാണു വിമുക്തമാക്കി തീർക്കുകയും അതേസമയം നമ്മുടെ ശരീരത്തിനാവശ്യമുള്ള എല്ലാവിധ ധാതു സമ്പത്തിനെയും ഉണ്ടാക്കിത്തരാൻ സഹായിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ വൃക്ഷായുർവേദം നമ്മളെ പഠിപ്പിക്കുന്നത്. ഓരോരോ ഭാഗങ്ങളിലും വൃക്ഷങ്ങൾ നടുക, അതേപോലെ വൃക്ഷങ്ങളെ പൂജിക്കുക. ഈ വൃക്ഷങ്ങളെ പൂജിക്കും നമ്മൾ ഉണ്ട്. വൃക്ഷപൂജ വളരെ വിശേഷമായിട്ടുള്ള ഒന്നാണ്. പ്രത്യേകിച്ച് തുളസി പൂജ. നമ്മുടെ വീടിൻ്റെ കിഴക്ക് വശത്ത് ആണ് ശരിക്കും തുളസിക്ക് ഉത്തമമായിട്ടുള്ള സ്ഥാനം. ഇല്ലെങ്കിൽ പടിഞ്ഞാറ് വശത്ത് നട്ടാലും വിരോധമില്ല. പക്ഷെ കിഴക്കാണ് ഉത്തമമായിട്ടുള്ള സ്ഥലം. അവിടെ തുളസി നടുകയാണെങ്കിൽ കിഴക്കുന്ന് വരുന്ന ആദിത്യൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന നല്ല ബ്ലൂയിഷ് എനർജി, അത് ശരിക്കും നല്ല രോഗപ്രതിരോധ ശേഷിയെ തരുന്ന ആ അടുക്കളയുടെ ഭാഗത്തേക്കാൾ കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള ബ്ലൂയിഷ് എനർജിയാണ് കിഴക്കുന്ന് വരുന്നത്. അതിനെ ധാരാളമായിട്ട് തുളസി വലിച്ചെടുക്കും. വലിച്ചെടുത്ത് നമ്മുടെ വീടിൻ്റെക്ക് തൻ്റെ മെഡിസിനൽ പവറും കൂടി ചേർത്ത് ഇങ്ങനെ ധാരാളമായിട്ട് തരും. അപ്പം കിഴക്ക് വശത്ത് തുളസി നട്ടാൽ രോഗപ്രതിരോധ ശേഷി നമുക്ക് ധാരാളമായിട്ടുണ്ടാവും, ഉണ്ടാക്കി തരുന്നാണ് പറയുന്നത്. പക്ഷെ കിഴക്കിൻ്റെ തെക്ക് ഭാഗത്ത് അതിരൂക്ഷമായിട്ടുള്ള ബ്ലൂയിഷ് എനർജി ഉണ്ടാവും അത്രേ, രൂക്ഷമായിട്ടുള്ളത്. ആ കോണിനെ സാധാരണ പറയാ അഗ്നികോണ് എന്ന പേരിലാണ് അറിയപ്പെടുക. അതിങ്ങനെ അത് കഴിഞ്ഞാൽ പിന്നെ തെക്ക് വശത്തേക്ക് പോയി. ആ തെക്ക് വശത്തിന് നമ്മൾ വാസ്തുശാസ്ത്രപ്രകാരം 4 രാശികൾ ഉണ്ട് എന്ന് പറയും. അഗ്നികോണ് നിൽക്കുന്നത് മിഥുനം എന്ന് പറഞ്ഞ രാശിയാണ്. വീട്ടിലെ അടുക്കളയൊന്നും അവിടെ വയ്ക്കില്ല. പിതൃക്കളുടെയൊക്കെ പ്രതിഷ്ഠ അവിടെ വയ്ക്കുന്നതിന് വിരോധമില്ല. അഗ്നികോണിൽ കാരണവന്മാരുടെയൊക്കെ പ്രതിഷ്ഠ അവിടെ വയ്ക്കും. തൊഴുത്ത് വയ്ക്കുന്നത് നല്ലതാണ്. ആ സ്ഥാനത്തെ വായുവിനെയൊക്കെ ശുദ്ധീകരിച്ച് നല്ല ശുദ്ധ അന്തരീക്ഷമാക്കി തീർക്കാൻ, അതേപോലെ തന്നെ കെമിക്കൽ എനർജിനെ ശുദ്ധീകരിച്ച് തരാനും പശുവിൻ്റെ തൊഴുത്തിന് സാധിക്കും. അപ്പം അങ്ങനെ അവിടെ ഒരു തൊഴുത്ത് വെക്കുന്നത് നല്ലതാണ്. ഇനി ആ മിഥുനൻ രാശി എന്ന് പറയുന്ന തെക്ക് കിഴക്കേ മൂല ആ കള്ളി കഴിഞ്ഞാൽ പിന്നത്തെ രാശി കർക്കടകം എന്ന് പറഞ്ഞ രാശിയാണ്. അത് പിതൃക്കളുടെയാണ്, മരിച്ചുപോയ പൂർവികരുടെ രാശിയാണത്. അതുകൊണ്ട് ശവസംസ്കാരത്തൊക്കെ പറ്റിയ സ്ഥലമാണ്. യമധർമ്മരാജാവിൻ്റെ ഇരിപ്പിടവും അവിടെ തന്നെയാണ്. അടുത്തതാണ് ചിങ്ങം എന്ന് പറയുന്ന രാശി. ആ ചിങ്ങം എന്ന് പറയുന്ന രാശി ശാസ്താവിൻ്റെ രാശിയാണ്, ഗുരുവിൻ്റെ രാശിയാണെന്നാണ് പറയാറുള്ളത്. പിന്നെ വരുന്നത് മൂലയാണ്, തെക്ക് പടിഞ്ഞാറേ മൂല. അത് കന്നിരാശിയാണ്. അത് ഗണപതി ഇരിക്കുന്ന സ്ഥലമാണ്, ഗണപതിയുടെ സ്ഥലമായിട്ട് പറയും. എന്തായാലും ആ തെക്ക് വശത്തിന് ഇങ്ങനെ 4 ഭാഗങ്ങളായിട്ട് തിരിച്ച് ഇങ്ങനെ ഒരു വേർതിരിവ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും തെക്ക് വശം ശുഭമല്ല.
എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിൽ അശുഭത്വത്തിനെ ശുഭമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് വഴിയുണ്ട്. എന്താണെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് ചിന്തിക്കാം.